പട്ടർക്കാവുള്ള താമര പാടാണ്. തല മുതൽ ഈ തല വരെയുണ്ട്. ഇതിൻ്റെ മുട്ടുണ്ടല്ലോ, ഈ മുട്ടാണ് ഇത് അവിടെ ഒക്കെ ഉണ്ട്. ഈ മുട്ടുകളാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ഈ മുട്ടുകൾ ഒന്നിന് പത്ത് രൂപ വെച്ചിട്ട് ഇവർ ഇത് വിരിയുന്നതിന് മുമ്പ് എടുത്തിട്ട് സെയിലാക്കും. അവിടെ ഒരു അവിടെ ആ ഭാഗത്തായിട്ട് ഒരാൾ എന്താ അവിടെ അവിടെ ഉണ്ട് ഒരാൾ കണ്ടാ, കുറച്ച് ലോങ്ങിലാണ് ആൾ. ചെറിയ കുഞ്ഞ ബോട്ടെടുത്തിട്ട് അതിലാണ് എല്ലാം പറിക്കുന്നുണ്ട്. പിന്നെ വേറൊരു ആളും കൂടെ ഉണ്ടായിരുന്നു ഇതുവരെ പറിച്ചിരുന്നു. നമ്മളിവിടെ ചൂണ്ടലിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറേ ഇതുണ്ട് കേട്ടോ, പൊരിക്കാളുണ്ട്, നല്ലോണം കൊത്തുന്നുണ്ട്.
പിടിച്ചില്ലേ,
ഓ
ആ അത് അത്യാവശ്യം വലുതല്ലേ?
ഒക്കെ കൊണ്ടുപോയി.
ആ പാത്രത്തിൽ കിട്ടും, പാത്രത്തിൽ.
അത് കൊണ്ടുപോയി ഒന്ന്
ആര്
ആ പൂച്ച.
പൂച്ച.
ഇതിന്ന് പൂച്ചുണ്ടായാ?
ആ വലുത് കൊണ്ടായാ?
ആ
ആ വലുതാ.
ആ
എന്ത് പരിപാടി ഇത്?
അയ്യോ, എവിടുന്ന്
ഞങ്ങള് ഞാനെ മൂടി വെച്ച് ഞാനെല്ലാം എടുക്കാൻ പോയി.
കുടിച്ചാൻ പോയതാ. അപ്പൊ
എന്തായിട്ട് മുടി വെച്ചിനി?
മൂടി
കിട്ടിയാ?
ഇതാപ്പി നല്ല വലുത് കിട്ടുന്നുണ്ട്. ആ വലുത് കളഞ്ഞിട്ടാ
അത് ഒന്ന് വലുത് പോയില്ല.
ഇതാ ഞാൻ ടീനോട് തട്ട് പിടിച്ചത്. ആക്ക് എനിക്കുള്ള എന്റെ ഏരിയയാണ്.
ആ
ആഹാ, നാഞ്ഞലോടെ
കൈ നോക്ക്, കൈ നോക്ക്. ഞാൻ കൊടുക്ക്, ഞാൻ കൊടുക്ക്.
ആ അളുക്ക് കിട്ടോ പൊന്നു
കാട്ടിക്ക.
കാട്ട്. നാഞ്ഞൽ തോന വേണോ?
കൊറേ ഉണ്ട്.
ഇത്ര ഒന്നും വേണ്ട safeer.
ഏറ്റവും കൂടുതൽ പാര പിടിച്ചാ പൂച്ചനാട്ടെ, പൂച്ചനാട്ടെ, പൂച്ചനാട്ടെ.
സാമോന
വീണ്ടും കിട്ടിയില്ല. എത്ര കിട്ടി?
മൊത്തത്തില്
പതിനൊന്ന്
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാമത്തെ അല്ല എട്ടാമത്തെ.
ഏഴെണ്ണം കിട്ടി. സാമാനം എത്ര കിട്ടി? നാലെണ്ണം കിട്ടിയില്ല. അതായിരുന്നോട്ടെ, കോർത്തു കൊടു. എത്ര ഉണ്ട്? എത്ര തന്നെ കിട്ടിയപ്പോ?
നാലെണ്ണം.
നാലെണ്ണം കിട്ടിയില്ല. എന്താണ്, ഏതാണ് ഏര ഏര ചെറിയ ഞാഞ്ഞൂളില്ല. അപ്പോൾ ഇതാ നമ്മൾ മീൻ പിടിക്കണ പാടാണിത്. ഇതെല്ലാവരും ചെറിയ ചെറിയ ആൾക്കാരാണ് മീൻ പിടിച്ചണത്, വലിയ ആൾക്കാരാരില്ല. എന്നാ അവിടെ ഉണ്ട് കുറേ ഏരിയ ഉണ്ട് കേട്ടോ. വലിയൊരു പാടാണിത്. ഏരിയ റെഡി ആയില്ല. ആ വീണ്ടും കിട്ടിട്ടോ, വീണ്ടും കിട്ടി. അതാ ഇത് ചെറുതാണല്ലേ. ആ സാധനം കൊണ്ട് എടുത്ത് നോക്കാം.
നിങ്ങൾ
അതുകൊണ്ട് ഇങ്ങോട്ട് ഇതാക്കിയാൽ മതി. ആ
ഈ മഴ
വലിയ മീൻ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അവിടെ നല്ലോണം പൊരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒക്കെ ഉണ്ട് ഫുള്ള് പൊരിക്ക് മാത്രം, പൊരിക്ക് കണ്ണന് അല്ലേ. രാമാന് പിന്നെയും കിട്ടിയില്ല. ഇത് എത്രാമത്താ? എട്ടാമത്താ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ടാ? ചെറുതാ, നോക്കട്ടെ. ആ മൂന്നിഞ്ച് വലിപ്പമുണ്ട്. നല്ലോണം കൊത്തുണ്ട്, കിട്ടണില്ലല്ലേ. കിടന്ന് കളിക്കണണ്ട, മീൻ കളിക്കണണ്ട. നല്ലോണം മീനുണ്ട്. നമ്മൾ ചൂണ്ടലൊക്കെ വേണ്ടത്ര സെറ്റപ്പ് ഉണ്ടായില്ല.
ആണ്ട് വിളിച്ചു, ആണ്ട് പോയിക്ക. അതാണ് ആണ്ട് പോയി.
സാധനം കിട്ടിട്ടാ. ഒരു നാലിഞ്ച് മൂന്നിഞ്ച് ഉണ്ടാവും. ഏകദേശം ഒരു അഞ്ചെട്ടെണ്ണം ആയില്ലേ? അഞ്ചെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. എട്ടെണ്ണം നല്ലൊരു പത്തെണ്ണം ഉണ്ടാവും.
എട്ടിന് പത്തിന് നാലുണ്ട്.
ആ അയക്കിട് വെള്ളം വെള്ളത്തിൽ കൈ നോക്കട്ടോ, കൈ നോക്കണം.
പടക്കല്ലുള്ളൂ അന്നെ ദീക്കൻ ഇടണേ.
ഇത് താമരല്ലേ? താമരൻ്റെ മുട്ടാണ് ഇത് കേട്ടോ. ഇതാണ് ഈ പാടത്ത് ഫുള്ള് കൃഷി ചെയ്യണ. ഫുൾ താമരൻ്റെ മുട്ട കൃഷി ചെയ്യണ. ചൂണ്ടലിടുന്ന ആൾക്കാരൊക്കെ ചെറിയ ആൾക്കാരാണ്. വലിയ ആൾക്കാർ വളരെ കുറവാണ് ചൂണ്ടലിടാൻ. എല്ലാവരും ചെറിയ ചെറിയ ആൾക്കാരാണ്. മീനാണ്ടോ കുറേ കിട്ടിയിട്ടുണ്ട്.